നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമൂഹം നേരിടുന്ന ഏറ്റവും മാരക വിപത്തായ ലഹരിക്കെതിരെ ഇരിങ്ങാലക്കുടയിലെ ആബാലവൃദ്ധം ജനതയെ പ്രതിരോധ സജ്ജരാക്കുന്ന മധുരം ജീവിതം ക്യാമ്പയിന് ജൂൺ ഒന്നിന് തുടക്കമാകും.
ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേർന്ന വിപുലമായ മധുരം ജീവിതം സംഘാടക സമിതി രൂപീകരണ യോഗത്തിലാണ് തീരുമാനം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചെയർപേഴ്സണും Irinjalakuda R D O P Shibu കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിക്ക് യോഗം രൂപം നൽകി. ഇരിങ്ങാലക്കുടയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, മത, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രമുഖർ, വിവിധ സർക്കാർ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ, അധ്യാപകർ, കലാകാരന്മാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവരെയെല്ലാം ഉൾപ്പെടുത്തിയാണ് സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ ഓരോ പൗരനെയും ഈ ആപത്തിനെതിരായ പ്രവർത്തനങ്ങളിൽ കണ്ണി ചേർക്കുന്ന വിധത്തിലാണ് സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ പ്രചാരങ്ങളുടെ ഭാഗമായി ഇരിങ്ങാലക്കുടയിൽ മധുരം ജീവിതം ക്യാമ്പയിൻ പ്രത്യേകമായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇതിനായുള്ള തനത് അവബോധ രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് യോഗം രൂപരേഖ തയ്യാറാക്കി. പാതയോരങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും കളിക്കളങ്ങളിലും ഗ്രന്ഥാലയങ്ങളിലും യുവജന ക്ലബ്ബുകളിലും വീട്ടകങ്ങളിലും വരെ ലഹരിക്കെതിരായ പല തലങ്ങളിലുള്ള അവബോധ പ്രവർത്തനങ്ങൾ നടത്തും. ലഹരിവിരുദ്ധ സംവാദങ്ങൾ, ലഹരിക്കെതിരെ പ്രാദേശിക കലാകാരന്മാരുടെ കൂട്ടായ്മ, ലഹരിവിരുദ്ധ സന്ദേശ മരങ്ങൾ, ലഹരിക്കെതിരെ മൺചെരാതുകൾ തെളിയിക്കൽ, ലഹരിവിരുദ്ധ ബഹുജന റാലി, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ മാരത്തോൺ കൂട്ടയോട്ടം, തത്സമയ മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ലഹരിക്കെതിരെ മുദ്രാവാക്യ രചന, ഫ്ലാഷ് മോബ്, കലാജാഥ, തെരുവു നാടകം, mime, cycle rally, digital campaign, ചിത്രരചനാ മത്സരം, പ്രസംഗ മത്സരം, ഫുട്ബോൾ മത്സരം, യോഗ, ക്രിക്കറ്റ് മത്സരം, കലാകായിക മത്സരങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിലെ ഓരോ വിഭാഗത്തിന്റെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന പ്രചാരണ പരിപാടികൾ മധുരം ജീവിതം പദ്ധതിയുടെ ഭാഗമായി യോഗം ആസൂത്രണം ചെയ്തു. ബൃഹത്തായ കർമ്മസേനയ്ക്ക് രൂപം നൽകി സംഘമായുള്ള ഭവന സന്ദർശനങ്ങളും ലഘുലേഖ വിതരണവും അടക്കം ഉൾപ്പെടുത്തിയാണ് മധുരം ജീവിതം ലഹരിക്കെതിരെ ഇരിങ്ങാലക്കുടയുടെ മനസ്സുണർത്തുക. മനുഷ്യച്ചങ്ങല അടക്കമുള്ള വിപുലമായ ജനകീയ ഐക്യ പദ്ധതികളും പ്രചാരണത്തിന്റെ ഭാഗമായി ഒരുക്കാൻ യോഗം തീരുമാനിച്ചു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു സാമൂഹ്യ ജീവിതം ഉറപ്പാക്കുകയും നമ്മുടെ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും ഒക്കെ വേട്ടയാടുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന കൈത്താങ്ങാവുകയും ചെയ്യുക എന്നുള്ളത് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് പതിന്മടങ്ങ് ശക്തിയുള്ള രാസലഹരികളാണ് ഉപയോഗിക്കുന്നത്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലം മുതൽ ലഹരി ഉപഭോഗം തെളിഞ്ഞ ചിന്തയെ, ബോധത്തെ എങ്ങനെ തടസ്സപ്പെടുത്തുന്നു എന്ന് കണ്ടുകൊണ്ട് ലഹരി ഉപേക്ഷിക്കുക എന്നുള്ള ആഹ്വാനം കേന്ദ്ര മുദ്രാവാക്യങ്ങളായി സ്വീകരിച്ച നാടാണ് ഇന്ത്യ. അന്നത്തെ നിലയിൽ മദ്യമായിരുന്നു പ്രധാനമായും ലഹരി വസ്തുവായിട്ട് കണ്ടിരുന്നത്. അതുകൊണ്ട് മദ്യവർജനം എന്ന മുദ്രാവാക്യം മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു. കേരളത്തിൽ ആധുനിക കേരളത്തിന് മൂലക്കല്ല് പാകിയ നവോത്ഥാന പ്രസ്ഥാനങ്ങളാകട്ടെ അവയും മദ്യവർജനത്തിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരുന്നത്. നമ്മുടെ കർമ്മശേഷിയെയും സർഗാത്മകതയെയും എല്ലാം മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് തെറ്റായ രീതിയിലേക്ക് മനസ്സുകളെ കൊണ്ടുപോകുന്ന വിധത്തിലുള്ള ലഹരി ഉപഭോഗം സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ രീതിയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് മദ്യവർജനം എന്നുള്ളത് ദേശീയ പ്രസ്ഥാനമായാലും നവോത്ഥാന പ്രസ്ഥാനങ്ങളായാലും സുപ്രധാനമായ ലക്ഷ്യങ്ങളിൽ ഒന്നായി കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ മാരകമായ പ്രഹരശേഷിയുള്ള മയക്കുമരുന്നുകൾ, രാസലഹരിയാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളത് തീർച്ചയായും ഭീഷണി ഉയർത്തുന്ന, ഭീഷണി ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് നാം കാണുകയാണ്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരിച ഉയർത്തിപ്പിടിക്കുക എന്ന സുപ്രധാനമായ കടമ കൂട്ടായ്മയുടെ കരുത്തോടെ ഏറ്റെടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ നമ്മളെല്ലാവരും ചേർന്ന് ഏറ്റെടുക്കേണ്ട വലിയ ഒരു കടമയായിട്ട് തന്നെ കാണുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മധുരം ജീവിതം എന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്.
Irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് J Chittilappilly, K R Jojo, Liji Ratheesh, K S Dhaneesh, K S Thampi, R D O P Shibu, additional S P B A Ullas, excise C I N Shankar, D E O Shaila, A E O Nisha തുടങ്ങി വിവിധ സർക്കാർ വകുപ്പ് മേലധികാരികൾ, N S S state coordinator doctor A N Ansar, Koodalmanikyam Devaswom chairman advocate C K Gopi, Christ college manager father Joy Pinikkaparambil, Saint Joseph's college vice principal sister Eliza, സജു ചന്ദ്രൻ, കാട്ടിക്കുളം ഭരതൻ, പ്രദീപ് മേനോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിൽ നടന്ന ഓൾ കേരള വുമൺസ് ബാഡ്മിന്റൺ ലീഗിൽ എറണാകുളം അവനീർ ഏവിയേഷൻസ് Irinjalakuda ലയൺസ് ഷട്ടിൽ ക്ലബിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ലയൺസ് ഷട്ടിൽ ക്ലബിലെ മീര എസ് നായർ അപർണ സഖ്യം പതിനഞ്ച് പത്ത്, പതിനഞ്ച് അഞ്ച് എന്ന സ്കോറിന് അവനീർ ഏവിയേഷൻ എറണാകുളത്തെ പരാജയപ്പെടുത്തി ലീഡ് നേടി. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ അവനീർ ഏവിയേഷന്റെ ഹിമ വിവേകാനന്ദൻ നിള സഖ്യം പതിനഞ്ച് ഒമ്പത്, പതിനഞ്ച് പന്ത്രണ്ട് എന്ന സ്കോറിന് ലയൺസ് ഷട്ടിൽ ക്ലബിന്റെ ഷേബ മായശ്രീ സഖ്യത്തെ പരാജയപ്പെടുത്തി ഒപ്പമെത്തി. നിർണായകമായ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ വാശിയേറിയ മത്സരത്തിലൂടെ ഏവിയേഷന്റെ മിനി രാജൻ നായർ വിജയലക്ഷ്മി സഖ്യം പതിനാല് പതിനഞ്ച്, പത്ത് പതിനഞ്ച്, പതിനഞ്ച് ഒമ്പത് എന്ന സ്കോറിന് ലയൺ ഷട്ടിൽ ക്ലബിന്റെ ആശ ജെസ്സി സഖ്യത്തെ പരാജയപ്പെടുത്തി ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ badminton association treasurer Joy K Antony സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Christ Aquatic Shuttle Academy secretary Peter Joseph, tournament convener Aljo Joseph, Abraham Panjikkaran എന്നിവർ നേതൃത്വം നൽകി. മുൻ ഒല്ലൂർ എം എൽ എയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാഘവൻ പുഴക്കടവിലിന്റെ ഇരുപതാം ചരമവാർഷിക ദിനം കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. കാറളം ആലുംപറമ്പിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണവും സീനിയർ കോൺഗ്രസ് നേതാവ് തങ്കപ്പൻ പാറയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമവികസന സഹകരണ സംഘം പ്രസിഡന്റ് തിലകൻ പൊയ്യാറ മുഖ്യപ്രഭാഷണം നടത്തി. കാട്ടൂർ block Congress vice president V D Simon അനുസ്മരണ സന്ദേശം നൽകി. Block Congress secretary P S Manikandan, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കെ ബി ഷമീർ, ഷാബു ചക്കാലക്കൽ, ഭാരവാഹികളായ കെ കെ മുകുന്ദൻ, രാധാകൃഷ്ണൻ കക്കേരി, പോൾസൺ വടക്കേത്തല എന്നിവർ പ്രസംഗിച്ചു.
അദ്ദേഹം ഒല്ലൂരിന്റെ എം എൽ എ ആയിരുന്നാൽ പോലും കാറളത്തിന്റെ വികസനത്തിനും അടിത്തറ പാകിയ ഒരു നേതാവായിരുന്നു. ഒരുപക്ഷെ കാട്ടൂരിൽ നിന്ന് കാറളം പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്നൊക്കെ നമുക്കറിയാം, ഒരു പഞ്ചായത്ത് ഏഹ്, രൂപീകരിക്കാൻ സംസ്ഥാന തലത്തിൽ ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ട് പോലും അത് നടക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അന്ന് അ- അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കാട്ടൂരിൽ നിന്നും ഒരു പഞ്ചായത്ത് പുതിയതായിട്ട് രൂപീകരിച്ച് അതിന് കാറളം ആസ്ഥാനമാക്കുകയും കാറളം പഞ്ചായത്ത് എന്ന് പേര് നൽകുകയും അതുപോലെ കാറളം പഞ്ചായത്തിന്റെ കെട്ടിടങ്ങൾ, അനുബന്ധ ഓഫീസുകൾ, എത്രയോ സ്ഥാപനങ്ങൾ കാറളത്തേക്ക് കൊണ്ടുവരാൻ രാഘവേട്ടന് സാധിച്ചു. അതൊക്കെ അദ്ദേഹത്തിന്റെ നേതൃപാടവവും അദ്ദേഹത്തിന്റെ.
ത്തിന്റെ ഭരണ നൈപുണ്യത്തെയൊക്കെ കാണിച്ചിരുന്നതാണ്. ആ, കാറളം പഞ്ചായത്തിന്റെ അവിഭക്ത കാട്ടൂർ പഞ്ചായത്തിൽ നിന്നും കാറളം പഞ്ചായത്ത് രൂപീകരിച്ചതിൽ പിന്നെ അദ്ദേഹത്തിന് ആ, അദ്ദേഹമായിരുന്നു അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. അതിനുശേഷം എത്രയോ ആ, വികസനത്തിന് ഈ കാറളത്ത് അടിത്തറ പാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തെ പോലൊരു നേതാവ് കാറളത്തിന് മാത്രമല്ല ഇരിഞ്ഞാലക്കുടയ്ക്കും അദ്ദേഹത്തിന് ആ, സ്വന്തമായിട്ടുള്ളൊരു നേതാവായിരുന്നു. ഇരിങ്ങാലക്കുട ആ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും ഡി സി സിയുടെ വൈസ് പ്രസിഡന്റായും I N T U സിയുടെ ജില്ലാ പ്രസിഡന്റായും അതുപോലെ ചെത്ത് തൊഴിലാളി ഏഹ്, സംഘ ഏഹ്, ബോർഡിന്റെ ചെയർമാനായും ഒക്കെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കാൻ സാധിച്ച ഒരു നേതാവ്. അദ്ദേഹം കാറളംകാരനായിരുന്നു എന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം.
സംസ്കാര സാഹിത്യ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതാപ് സിംഗ് എഴുതിയ പ്രഭാതങ്ങൾ ജാഗ്രത എന്ന കഥാസമാഹാരം പ്രശസ്ത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ എം പി സുരേന്ദ്രൻ മുൻ നഗരസഭാ അധ്യക്ഷ സോണിയ ഗിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് പി കെ ഭരതൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കാട്ടൂർ രാമചന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി. സാംസ്കാരിക സാഹിത്യ ജില്ലാ committee member A C Suresh, professor Savithri Lakshmanan, Balakrishnan Anchath, Radhakrishnan Vettath, P N Sunil എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.